Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
SeatBelt four wheeler ഡ്രൈവിൽ നമുക്കിപ്പോൾ നിർബന്ധമാണ്. ഇപ്പോൾ മാത്രമല്ല, മോട്ടോർ വെഹിക്കിൾ ആക്ട് എപ്പോഴാണോ നിലവിൽ വന്ന ആ സമയത്ത് നമ്മളിത് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആക്ടിൽ അത് എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ 2003-ന് മുമ്പുള്ള വാഹനങ്ങളിൽ നമുക്ക് സീറ്റ് ബെൽറ്റിന്റെ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇതായിരുന്നില്ല. പുതിയ വാഹനങ്ങളെല്ലാം തന്നെ SeatBelt നിർബന്ധമാണ്. ഇപ്പോൾ SeatBelt ഇട്ടില്ലെങ്കിൽ നമുക്കൊരു ഹസാഡസ് വാർണിംഗ് ലാമ്പ് ലഭിക്കും. ഈ ഹസാഡസ് ലഭിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾക്ക് SeatBelt ഇട്ടില്ലെങ്കിൽ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില വാഹനങ്ങളിൽ ഇത് ലിങ്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ എയർ ബാഗുമായിട്ടാണ്. അപ്പൊ എയർ ബാഗ് വർക്ക് ചെയ്യത്തില്ല. കണക്റ്റഡ് ലിങ്ക് ആയിട്ട് അത് വർക്ക് ചെയ്യുന്നത് കാരണം SeatBelt ഇട്ടില്ല എങ്കിൽ നമുക്ക് അപകട സാധ്യത വരുന്നത് കൂടുതലായിരിക്കും. ഈ SeatBelt എന്ന് പറയുന്ന ഒരു 3 പോയിന്റ് സിസ്റ്റമാണ്. നമ്മളൊരു സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ SeatBelt എടുത്ത് നമ്മുടെ ഒരു പോയിന്റിലേക്ക് ഇടുമ്പോൾ നമ്മൾക്കത് 3 പോയിന്റ് ആണ് വരുന്നത്. ഒരെണ്ണം നമ്മുടെ ടോപ്പിൽ വരും, ഒരെണ്ണം റൈറ്റ് സൈഡിൽ വരും, ഒരെണ്ണം ലെഫ്റ്റ് സൈഡിൽ വരും. ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മ കൊച്ചിനെ എടുത്ത് പിടിച്ചിരിക്കുന്ന രീതിയിലാണ് പ്രൊട്ടക്ട് ചെയ്യുക അത് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് SeatBelt ഇടാതെ ഒരിക്കലും നമ്മൾ ഒരു ഫോർ വീലർ ഡ്രൈവ് ചെയ്യാൻ പാടില്ല. കാരണം ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്ന സമയത്ത് നമുക്കറിയാം SeatBelt നമ്മൾ വലിച്ച് നമുക്ക് ഇടാൻ പറ്റുന്നു. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു SeatBelt നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട്, അതായത് വെരി ഫാസ്റ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എടുത്ത് ഇടാൻ നോക്കിയാൽ അതവിടെ ലോക്കായി പോകും. Then നമ്മളത് സ്ലോ ആക്കി വീണ്ടും മുന്നോട്ട് നീക്കാൻ മാത്രമേ SeatBelt നമുക്ക് ആ പോയിന്റിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് അതിന്റെ പ്രിൻസിപ്പിൾ. അതായത് എപ്പോഴാണോ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുന്നത് ആ സമയത്ത് അത് ലോക്കാണ്. അപ്പോൾ നമ്മളുടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളുടെ ബോഡി, ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ടച്ച് ചെയ്യുന്ന പോർഷൻസ് മൂവ് ചെയ്യുന്നത് പതുക്കെ ആയിരിക്കും, ടച്ച് ചെയ്യാത്ത പോർഷൻസ് തെറിച്ചു പോകും. അപ്പൊ നമ്മൾ SeatBelt ഇട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ടോട്ടൽ ബോഡി അബ്ഡോമൻ ഉൾപ്പെടെ ഫ്രണ്ടിലേക്ക് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. തലയാണ് ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ടിരിക്കുന്നത്. തല പോയിട്ട് നമ്മുടെ ഗ്ലാസ്സിൽ പോയി ഇടിക്കും. അപ്പൊ ഗ്ലാസ്സിൽ ഇടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നു. Then അതിനുശേഷം ഈ വണ്ടിയുടെ സ്റ്റിയറിംഗ് കൺട്രോൾ പോകാം. അപ്പൊ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എവിടേക്ക് വേണമെങ്കിലും ഷിഫ്റ്റ് ചെയ്യാം. ആ സമയത്ത് ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ആൾ SeatBelt ഇട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നമ്മൾ ഉപദ്രവമാവും, പുറകിലേക്ക് തെറിച്ചു പോകണമെങ്കിൽ അയാൾക്ക് ഉപദ്രവമാവും. അങ്ങനെ ടോട്ടലി നമ്മളായിരിക്കും അവിടുത്തെ ഒരു ആക്സിഡന്റ് ആയ പ്രോൺ ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറുന്നത്. അതുകൊണ്ട് SeatBelt നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും തന്നെ ഈ ലോക്ക് ആവുന്നത് കൊണ്ട് ഫ്രണ്ടിലേക്ക് ഒന്ന് ആഞ്ഞാലും അത് പോയി ഇടിക്കത്തില്ല, സ്റ്റിയറിംഗ് പോയി ഇടിക്കില്ല. അതുകൊണ്ടൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മാറി കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ അബ്ഡോമൻ ആയിരിക്കും കട്ട് ചെയ്ത് പോവുക. ഒരു കാലത്ത് നമുക്ക് ഒരു ആക്സിഡന്റ് ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അതിൽ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്സിഡന്റ് പറ്റിയ ഒരാള് അയാൾക്ക് നോക്കുമ്പോൾ ഒന്നും തന്നെ കാണുന്നില്ല. പക്ഷേ അയാൾ പുറത്തിറക്കി ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അയാൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി, ബ്ലഡ് വൊമിറ്റ് ചെയ്ത് അയാൾ മരിച്ചു. അതിന്റെ കാരണം നോക്കിയപ്പോൾ എന്താ വെച്ചാൽ അയാളുടെ അബ്ഡോമൻ ഈ സ്റ്റിയറിംഗ് സിസ്റ്റത്തിൽ പോയി ഇടിക്കുകയും അവിടെ അബ്ഡോമന്റെ അവിടെ കട്ടായി പോവുകയും ചെയ്തിരുന്നു. ഇന്നർ ബ്ലീഡിംഗ് ആണ് അയാൾക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അവസ്ഥകൾ നമ്മൾ SeatBelt ഇടാതിരുന്നാൽ കടന്നു വന്നേക്കാം. അതുപോലെ മറ്റുള്ളവർക്ക് നമ്മൾ അപകടങ്ങൾ ജനിപ്പിച്ചേക്കാം. SeatBelt ഇടാതെ ഒരാളും തന്നെ ഡ്രൈവ് ചെയ്യരുത്. ഫോർ വീലർ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോടോ കുട്ടികളോടോ ആരാണോ നിങ്ങളുടെ സുഹൃത്തുക്കളാണോ ആരാണോ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത് അവരോട് നിങ്ങൾ നിർബന്ധമായിട്ടും SeatBelt ഇടാൻ പറയുക. കോ ഡ്രൈവറോടും SeatBelt ഇടാൻ പറയുക. ഇപ്പോൾ പുതിയ വാഹനങ്ങളിൽ പുറകിലിരിക്കുന്ന ആളും SeatBelt ഇട്ടില്ലെങ്കിൽ ഹസാഡസ് വർക്ക് ചെയ്യാറുണ്ട്. അതായത് വാർണിംഗ് മെസ്സേജ് നമുക്ക് വരാറുണ്ട്. ആ മെസ്സേജ് വരുന്നത് കൊണ്ട് നമ്മളെല്ലാവരും തന്നെ അത് ഇടാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ ഞാൻ കാണുന്നുണ്ട് ചില വ്യക്തികൾ, അതായത് ടാക്സി ഡ്രൈവേഴ്സ് ഈ SeatBelt മെക്കാനിസത്തിനെ ഓവർ റൂൾ ചെയ്യുന്നത് അവരാദ്യമേ തന്നെ നമ്മളില്ലാത്തൊരവസ്ഥയിൽ നമ്മുടെ പുറകിലൂടെ SeatBelt എടുത്തിട്ടുണ്ട് ഹുക്കിലേക്ക് ഇടും. അതായത് അയാൾ ഫ്രീ ആയിട്ടിരിക്കണം, SeatBelt നമ്മുടെ സീറ്റിന് മാത്രം ബെൽറ്റ് ആയിട്ട് വരുന്ന ഒരു അവസ്ഥയിൽ ഏറ്റവും മണ്ടത്തരമായ ഒരു കാര്യമാണ്. അയാൾക്ക് അയാളുടെ കുടുംബത്തിനെ കുറിച്ചോ അയാളെ കുറിച്ചോ ബോധവാനല്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അയാൾ അങ്ങനെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അയാൾ മനസ്സിലാക്കണം, അയാൾ കൊണ്ട് പല കാര്യങ്ങളും ഭൂമിയിലുണ്ട്. അയാളില്ലെങ്കിൽ അയാളുടെ ഷോൾഡറിലേക്കും ചിലപ്പോൾ ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്വം മുഴുവൻ അയാൾ നഷ്ടപ്പെടുവാൻ ആ കുടുംബത്തിന് ഇഷ്ടമല്ല. അയാൾ ഓർക്കുന്ന ഒത്തിരി വ്യക്തികൾ ഭൂമിയിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം അയാൾ ഡ്രൈവ് ചെയ്യാൻ. അപ്പോൾ SeatBelt ഇടാതെ ഒരു കാരണവശാലും നമ്മൾ ഫോർ വീലർ ഡ്രൈവ് ചെയ്യാൻ പാടില്ല.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.